യൂത്ത് ലീഗിന്റെ ഒരു ആവശ്യം എപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം യുവാക്കൾ വരണമെന്ന് ആവശ്യമുണ്ട്, ആഗ്രഹമുണ്ട്. അത് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്.
അറിയിച്ചിട്ടുണ്ട്. എന്താ നേതൃത്വം എന്താ മറുപടി പറഞ്ഞത്?
അല്ല, അത് അവരാലോചിക്കുമല്ലോ.
രാജ്യസഭയിലേക്കോ അല്ലെങ്കിൽ ലോക്സഭയിലേക്കോ?
അല്ല, നമുക്കൊരു പ്രാതിനിധ്യം വേണമെന്ന് ആവശ്യപ്പെട്ടുള്ളത് എന്താണെന്നുള്ളത് നേതൃത്വം തീരുമാനിക്കും.
അതെവിടെയെങ്കിലും ഉണ്ടാവും ലോക്സഭയിലോ അല്ലേ?
പ്രതീക്ഷ ഉണ്ടോ?
അത് നേതൃത്വം തീരുമാനിക്കും.
പ്രതീക്ഷ ഉണ്ടോ?
പ്രതീക്ഷയുണ്ട്.
അല്ല, ഞങ്ങൾ ഇന്ന് ഉണ്ടായ ചർച്ചയുടെ കാര്യങ്ങളൊക്കെ പിന്നെ തങ്ങളുമായിട്ട് റിപ്പോർട്ട് ചെയ്യാനും തങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാനും ചർച്ച ചെയ്യാനൊക്കെ വന്നതാണ്. മീറ്റിംഗ് നാളെ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ നേരത്തെ നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണല്ലോ. ഇന്നത്തെ മീറ്റിംഗ് നാളത്തേക്ക് മാറ്റിയിട്ടുണ്ട്. കോൺഗ്രസുമായിട്ട് ഞങ്ങൾ നടത്തിയ ഉഭയകക്ഷി ചർച്ചയുടെ കാര്യങ്ങൾ തങ്ങളുമായിട്ട് ഷെയർ ചെയ്തു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നെല്ലാവരും വന്നിട്ടുമില്ല. അനൗദ്യോഗികമായിട്ട് നമ്മൾ അടുത്തുള്ളതുകൊണ്ട് സംസാരിച്ചതാണ്. നാളെ എല്ലാവരും വരും. നാളെ കാര്യങ്ങളൊക്കെ വിശദമായി ചർച്ച ചെയ്തതിന് ശേഷം തീരുമാനങ്ങളുണ്ടാകും.
ഈ യൂത്ത് ലീഗ് സീറ്റ് ആവശ്യപ്പെട്ടു എന്ന് പറയുന്നുണ്ടല്ലോ.
<laughs> അത് നിങ്ങൾ തന്നെ ചോദിച്ചല്ലോ, ഞാൻ കണ്ടല്ലോ, ചാനലിൽ കണ്ടല്ലോ.
അപ്പൊ അതിൽ എന്താണ്
ഈ ഉഭയകക്ഷി ചർച്ചയിലെ തീരുമാനം, ഈ ചർച്ചകൾ തങ്ങൾ
കോൺഗ്രസിന്റെ
അതൊക്കെ തങ്ങളോട് ബ്രീഫ് ചെയ്യും, അത്രേ ഉള്ളൂ. വേറെ മീറ്റിംഗൊന്നുമില്ല. അത് തങ്ങളോട് പറയാൻ വേണ്ടി വന്നു.
സ്ഥാനാർത്ഥി നിർണയമൊക്കെ ഏതുവരെ?
അല്ല, അത് അത് അതൊന്നും അത് തങ്ങൾ വന്ന് ബ്രീഫ് ചെയ്ത് പിന്നെ തങ്ങൾ ലെവലിലേ തീരുമാനിക്കുള്ളൂ.
തങ്ങളുടെ അംഗീകാരത്തിന് ശേഷമായിരിക്കും അത്തരം ചർച്ചകളിലേക്ക് കടക്കുക.
അതന്നെ പറഞ്ഞതല്ലേ, പുതിയതൊന്നും പറയാനില്ല. 2-3 തീരുമാനിച്ചാലും ഞങ്ങൾ സംസാരിക്കും. ബ്രീഫ് ചെയ്യുക. അത് കഴിഞ്ഞ് അത് വേറെ തങ്ങൾ വന്നിട്ട് തീരുമാനം എടുക്കുള്ളൂ നമ്മൾ പറഞ്ഞാണല്ലോ. തങ്ങൾ ഇന്നലെ വന്നല്ലോ. ഇന്നലെ ഇതായിരുന്നു മറ്റേ ഇതൊക്കെ ചൊവ്വാഴ്ച ആകുമ്പോൾ കൂടുതൽ ആളുകളുണ്ട്, സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ന് തങ്ങൾ സംസാരിക്കുകയായിരിക്കും ഡീറ്റെയിൽ കാര്യങ്ങൾ ഇവിടെ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് തങ്ങൾ ലെവൽ തീരുമാനിക്കുമെന്ന് പറഞ്ഞ് വെച്ചാൽ അതിലേറെ ഡെവലപ്മെൻ്റ് ഒന്നുമില്ല. വേറെ ചർച്ചകളൊന്നും അതിൻ്റെ ഇടയിൽ നടന്നിട്ടില്ല. നോക്കട്ടെ.
Okay okay okay.